ഹായ്, ഞാൻ jishu. നമുക്ക് നല്ലൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഹെൽത്തി നൂഡിൽസ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ്, ഗരം മസാല, പഞ്ചസാര, ക്യാരറ്റ്, ബീൻസ്, പിന്നെ നമ്മുടെ ഹിപ്പി നൂഡിൽസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ഇതിൽ ഇടുന്ന പച്ചക്കറീൻ്റെ കുറച്ച് ഗുണങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിലേക്ക് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല. ഉള്ളിയിൽ സൾഫർ ഉണ്ടായതുകൊണ്ട് നമ്മുടെ കൊഴുപ്പിൻ്റെ അളവൊക്കെ കുറച്ച് നമ്മുടെ രക്തം കട്ട പിടിക്കാതിരിക്കാനും പിന്നെ ഹൃദയാരോഗ്യത്തിനും ക്യാൻസർ വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ നമ്മുടെ അതിൽ കുറച്ച് പച്ചമുളകും നമ്മളുടെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് വഴറ്റുക ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് ബീൻസ് ഇട്ട് കൊടുത്തു. ബീൻസിൽ എ, സി, കെ, ഇരുമ്പ് ഒക്കെ ഉണ്ട്. അത് രോഗപ്രതിരോധ ശേഷിക്കും ഹൃദയാരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം നമ്മളൊരു ഹെൽത്തി നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിട്ടോ എല്ലാം നമ്മളുടെ ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റിൽ എന്താ വിചാരിച്ചാലേ, ക്യാരറ്റിൽ എ സി ഒക്കെ ഉള്ള വിറ്റാമിൻ ഉണ്ട്. അത് യുവത്വം നിലനിർത്താൻ നല്ലതാണ്, ശരീരഭാരം കുറയ്ക്കാൻ നല്ലതാണ്. അപ്പം നമ്മൾ അതിൽ ക്യാരറ്റും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് പിന്നെ നമ്മൾ ഗരം മസാല, ഉപ്പ്, കുറച്ച് പഞ്ചസാര, പിന്നെ നമ്മളുടെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയിൽ നമ്മൾ എ സി കലോറി വളരെ കുറവാണ്, ഇതിന് കൊഴുപ്പേ ഇല്ല. പിന്നെ നമ്മളുടെ പഞ്ചസാരയുടെ അളവ് ഈ പ്രമേഹ രോഗികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ അർബുദം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അങ്ങനെയൊക്കെ വിട്ടുമാറാത്ത വേദനയൊക്കെ മാറാൻ നമ്മളുടെ തക്കാളി വളരെ നല്ലതാണ്. അപ്പം വളരെ ഗുണങ്ങളുള്ള പച്ചക്കറികളാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം ഒറ്റ മിനിറ്റ് വഴറ്റിയാൽ മതി. ഇത്രയും സമയം നിങ്ങൾക്കിപ്പോൾ ഒരു മിനിറ്റിൽ കൂടുതൽ ഉണ്ടെന്ന് തോന്നും. ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് വഴറ്റി നമ്മളുടെ വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മുടെ ഹിപ്പി നൂഡിൽസ് ഇടുക. ഞാൻ മൂന്ന് കട്ടയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിൽ രണ്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ടു. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് പാക്കറ്റ് ഇടാം. എനിക്കിപ്പം മസാല വലിയ ഇഷ്ടമില്ല, പിന്നെ ഞാൻ എപ്പോഴും മസാല കുറച്ചിട്ടേ ഇടാറുള്ളൂ. ഹിപ്പിയുടെ ഉണ്ടാക്കി കുട്ടികൾക്ക് മക്കൾക്ക് കൊടുക്കുമെങ്കിലും അതിൻ്റെ മസാല കുറയ്ക്കും. അതാണ് എൻ്റെ ട്രിക്ക്. പിന്നെ കുറേ വെജിറ്റബിൾസും വരുമ്പോൾ അവർക്ക് വലിയ കേടില്ലാത്ത രീതിയിൽ നല്ലൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നമ്മൾ നമ്മളുടെ ഈ മട്ടൻ സൂപ്പ് എന്നൊക്കെ പറയുന്ന പോലെ അവർക്ക് ഈ സൂപ്പ് കുടിച്ച് ഭയങ്കര ശീലമാവും. അപ്പം ചില കുട്ടികൾക്ക് ഇത് അഞ്ച് മിനിറ്റ് വെള്ളത്തോട് കൂടി തന്നെ നമ്മളൊന്ന് വേവിച്ചിട്ട് നമ്മളൊരു സൂപ്പ് രൂപത്തിൽ കൊടുത്താലും അവർക്ക് ഇഷ്ടമാവും. എൻ്റെ മക്കൾക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം, ഒരു സൂപ്പ് രൂപത്തിലുള്ള നൂഡിൽസ്. അപ്പം ഞാൻ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്, ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ചിട്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ നൂഡിൽസിൻ്റെ വീഡിയോ അല്ലേ ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ ടൊമാറ്റോ സോസ്, പിന്നെ സോയാ സോസൊക്കെ ഒഴിക്കാം. ഞാനതൊന്നും ഒഴിക്കണില്ല. പക്ഷേ അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഒന്നും കൂടി നല്ലതാണ്. ഒരു തിക്ക് ഗ്രേവിയായി കുട്ടികൾക്കൊക്കെ സോസൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പം ഒരു നല്ല രീതിയിൽ ഇനിയിപ്പോൾ സോസ് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇതിൽ തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ വെള്ളം വറ്റിയും കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ വെജിറ്റബിൾസിൻ്റെയൊക്കെ ഗുണങ്ങൾ നമുക്ക് മനസ്സിലായല്ലോ. ആ അത് അതുകൊണ്ട് നല്ല നല്ല വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇപ്പോൾ കുട്ടികൾക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ വലിയൊരു കേടോ ഒന്നുമില്ല. നമുക്കൊരു ഹെൽത്തി വേയിൽ നമുക്ക് നൂഡിൽസ് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായി വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റേ വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അതെല്ലാം പച്ചക്കറികൾ നമ്മൾക്ക് തോന്നും ഈ പച്ചക്കറികളൊക്കെ കുക്കായി വരുമോയെന്ന്. പച്ചക്കറികളൊക്കെ തീർച്ചയായിട്ടും കുക്കാവും. എല്ലാം കൂടി നല്ല രീതിയിൽ ബ്ലെൻഡായി വന്നോളും. അപ്പം എല്ലാവരും ഇത് കണ്ടോ, വെള്ളം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പം വെള്ളം വേണം എന്നുള്ളവർക്ക് അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് ആ വെള്ള രൂപത്തിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളം വറ്റിച്ചിട്ട് കൊടുക്കാം. എങ്ങനെയായാലും അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് ഇഷ്ടമാവണമെന്ന് വെച്ചാൽ നമ്മൾ ഹെൽത്തി വേയിൽ കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.